നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിലെ കുറ്റവാളികളെന്ന് കണ്ടെത്തിയ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചുള്ള കോടതിയുടെ വിധിപ്പകർപ്പ് പുറത്തെത്തിയിരിക്കുകയാണ്. ഈ വിധിപ്പകർപ്പിൽ നിർണായകമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കേസിൽ പ്രതികൾക്കെതിരായ കുറ്റം തെളിയിക്കുന്നതിൽ ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായി എന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. മറ്റൊരു കാര്യം കൂടി ഈ വിധിപ്പകർപ്പിൽ പറയുന്നുണ്ട്. ഇതോടൊപ്പം പ്രതികൾക്കെതിരായ കുറ്റം തെളിയിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകന്റെ മൊഴിയും ഏറെ നിർണായകമായി എന്നാണ് വിധിപ്പകർപ്പിലുള്ളത്. ദീപിക ലേഖകൻ മാധവന്റെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. കേസിൽ കുറ്റം തെളിയിക്കാൻ ഇത് ഏറെ നിർണായകമായി എന്നാണ് കോടതിയുടെ വിധി പകർപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അക്രമ രാഷ്ട്രീയം മൂലം 2 യുവാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ട കേസാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വിധി പ്രസ്താവന ആരംഭിക്കുന്നത്. ചെറുപ്രായത്തിലെ 2 യുവാക്കൾ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളായി എന്നും ഇതോടെ 2 കുടുംബങ്ങളെയാണ് തീരാ ദുഃഖത്തിൽ ആഴ്ത്തിയത് എന്നും കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നു. ശാസ്ത്രീയ തെളിവുകളാണ് കേസിൽ നിർണായകമായത്. മരിച്ച രണ്ടുപേരുടെയും DNA സാമ്പിളുകൾ കൊലയ്ക്കുപയോഗിച്ച വാളിൽ നിന്ന് കണ്ടെത്തി. കേസിലെ 2, 3, 5 പ്രതികളുടെ രക്തം ആയുധത്തിലും കണ്ടെത്തി. പ്രതികൾക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു എന്നാണ് ശിക്ഷാവിധിയിൽ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിലെ 1 മുതൽ 8 വരെ പ്രതികളായ A Peethambaran, Saji C George, KM Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി ടി രഞ്ജിത്ത്, 15-ാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം കോടതി വിധിച്ചിരിക്കുന്നത്. മുൻ MLA KV Kunhiraman അടക്കം 4 CPM നേതാക്കൾക്ക് 5 വർഷവും തടവും 1000 രൂപ പിഴയുമാണ് ശിക്ഷ. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയാണ് വിധി പറഞ്ഞത്. പിഴത്തുക കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കുടുംബത്തിന് കൈമാറണമെന്നും കോടതി വിധിച്ചു. എന്തായാലും CPM നേതാക്കൾ തങ്ങളുടെ യാതൊരു ഇടപെടലും ഈ കൊലക്കേസിൽ ഇല്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ ഒരു കേസിലാണ് നിർണായകമായിട്ടുള്ള വിധി ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ പങ്ക്, CPM നേതാക്കളുടെ പങ്ക് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വിധി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിർണായകമായ പെരിയ ഇരട്ടക്കൊല കേസിലെ സുപ്രധാനമായ വിധിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.